ധീരതയായിരുന്നു ഏതൊരു ഇന്ത്യൻ സൈനികനെ പോലെയും മൻപ്രീത് സിംഗിന്റെ മുഖമുദ്ര. പഞ്ചാബിലെ ചെറുഗ്രാമമായ ഭരോൺജി സ്വദേശിയായിരുന്നു അദ്ദേഹം. പിതാവ് ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. സൈനികനാവണമെന്നായിരുന്നു ചെറുപ്പത്തിലെ ആഗ്രഹം. അതിനായി പരിശ്രമിച്ചു. രാഷ്ട്രീയ റൈഫിൾസിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന അദ്ദേഹത്തിന്റെ കശ്മീരിലെ സേവന കാലാവധി അവസാനിക്കാൻ നാല് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ കരുത്തിന്റെ പ്രതീകമായ നയൻറ്റീൻ രാഷ്ട്രീയ റൈഫിൾസിന്റെ കമാൻഡിംഗ് ഓഫീസറായിരുന്നു മൻപ്രീത് സിംഗ്. തെക്കൻ അനന്തനാഗ്, കൊക്കർനാഗ്, വെരിനാഗ്, അച്ചാബൽ എന്നിവിടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ചുമതലപ്പെടുത്തിയ ബറ്റാലിയന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രൊമോഷന്റെ ഭാഗമായി സമാധാന പ്രദേശത്ത് പോസ്റ്റിംഗ് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ യുദ്ധവിദഗ്ധനായിരുന്ന കേണൽ മൻപ്രീത് സിംഗിന്റെ മറുപടി മറ്റൊന്നായിരുന്നു. ഇല്ല സാർ, ഞാൻ എന്റെ നയൻറ്റീൻ ആർ ആറിൽ തുടരാനും എന്റെ സ്വന്തം ആളുകളോടൊപ്പം പോരാടാനും ആഗ്രഹിക്കുന്നു. എന്റെ കീഴിലുള്ള എല്ലാവരും സുരക്ഷിതരാണെന്ന് എനിക്ക് ഉറപ്പാക്കണം. ഇതായിരുന്നു തനിക്ക് ലഭിച്ച ഓഫർ നിരസിച്ചുകൊണ്ട് വിനയപൂർവ്വം അദ്ദേഹം നൽകിയ മറുപടി. ഈ മറുപടി നൽകാൻ അരനിമിഷം പോലും അദ്ദേഹത്തിന് ആലോചിക്കേണ്ടി വന്നില്ലെന്നും ഉദ്യോഗസ്ഥർ ഇന്നും ഓർക്കുന്നു.